പ്രതിസന്ധികളെ തോൽപ്പിച്ച് രഞ്ജിതയുടെ സുവർണ്ണ കുതിപ്പ്. ചതിക്കുഴികളും സാമ്പത്തിക പ്രതിസന്ധികളും പ്രിയപ്പെട്ടവരുടെ വേർപാടും ഒരു പെൺകുട്ടിയെ എത്രത്തോളം തളർത്താം. എന്നാൽ തളരാനല്ല, തളർത്താൻ വരുന്ന പ്രതിസന്ധികളെ ട്രാക്കിൽ ഓടി തോൽപ്പിക്കാനാണ് താൻ ജനിച്ചതെന്ന് തെളിയിച്ചിരിക്കുകയാണ് രഞ്ജിത എന്ന കായിക താരം. സമരിയ സൈമൺ തയ്യാറാക്കിയ റിപ്പോർട്ട്. 12-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ആർമി അല്ലെങ്കിൽ നേവി ജോലി സ്വപ്നം കണ്ട് കോച്ചിങ്ങിന് ചേർന്ന രഞ്ജിതയെ കാത്തിരുന്നത് കയ്പേറിയ അനുഭവങ്ങളായിരുന്നു. അവിടെ പറ്റിക്കപ്പെട്ട് സ്വപ്നങ്ങൾ പാതിവഴിയിൽ നിലച്ച സങ്കടത്തിലാണ് രഞ്ജിത ആദ്യമായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. ആ സങ്കടം മാറ്റാൻ തുടങ്ങിയ ഓട്ടം ഇന്ന് കാലിക്കറ്റ് സർവകലാശാല കായികമേളയിൽ റെക്കോർഡ് തകർത്ത് സുവർണ നേട്ടം കൊയ്ത് പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. 5000 മീറ്റർ ഓട്ടത്തിൽ 2012-ൽ MD താര കുറിച്ച 17.16 എന്ന റെക്കോർഡ് പഴങ്കഥയാക്കിക്കൊണ്ടാണ് രഞ്ജിത 17.08 സെക്കൻഡിൽ ഫിനിഷ് ചെയ്തത്. സെന്റ് മേരീസ് കോളേജിലെ രണ്ടാം വർഷ ബിവോക് മൾട്ടിമീഡിയ വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് ട്രാക്കിനെ അമ്പരപ്പിച്ചു. വിജയത്തിന്റെ തിളക്കത്തിനിടയിലും രഞ്ജിതയുടെ ഉള്ളിൽ ഒരു കനലുണ്ട്. ഹൃദ്രോഗബാധയെ തുടർന്ന് അമ്മ മരിച്ചപ്പോഴുണ്ടായ ശൂന്യത രഞ്ജിതയെ തളർത്താൻ നോക്കിയെങ്കിലും അത് വകവയ്ക്കാതെ തന്റെ പോരാട്ടം തുടർന്നു.
വളരെ സന്തോഷമുണ്ട്. അതിനേക്കാളുപരി എൻ്റെ കോച്ചിനോടും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് തന്നെയാണ് ഞാൻ ഇത് സമർപ്പിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷമവും എല്ലാം അറിയാം അവർക്ക്. അപ്പോൾ അതിനനുസരിച്ച് പ്രാക്ടീസ് തരികയും നമുക്കിപ്പോൾ ഒരു പെയിനാണ്, ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അതിനെ കൊണ്ട് പറ്റും, അങ്ങനെയൊക്കെ ചെയ്ത് അത്രയും എന്നെ ഇത്രയും എത്തിച്ചത് അവരാണ്. അപ്പോൾ അവർക്കാണിത് കൂടുതലും.
ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഏകദേശം 4 ലക്ഷത്തോളം രൂപ ചെലവ് വരും. കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പോലും പണയം വെച്ചും വിറ്റും കണ്ടെത്തിയ പണം കൊണ്ടാണ് ഈ താരം ട്രാക്കിലെത്തുന്നത്. ആദ്യ കോച്ച് ഹരിദാസിന്റെ പിന്തുണയിൽ കരിയർ ആരംഭിച്ച രഞ്ജിത കഴിഞ്ഞ 2 വർഷമായി കോച്ച് അജിത്തിന്റെ കീഴിലാണ് പരിശീലനം നേടുന്നത്. രഞ്ജിതയിലെ യഥാർത്ഥ കരുത്ത് തിരിച്ചറിഞ്ഞ് അവളെ 5000 മീറ്ററിലേക്ക് തിരിച്ചുവിട്ട അജിത്തിന്റെ തീരുമാനം തെറ്റായിരുന്നില്ലെന്ന് ഈ റെക്കോർഡ് നേട്ടം ഉറപ്പിക്കുന്നു.
അല്ല, അവൾ ആദ്യം റെക്കോർഡ് ഇട്ടാലും സന്തോഷം. അവൾ ആദ്യം ഹാഫ് മാരത്തോൺ റണ്ണറായിരുന്നു. അപ്പോൾ അത് മാറ്റി, അത് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് 5000 ആക്കിയത്. കഴിഞ്ഞ വർഷം തന്നെ അവൾ നല്ലൊരു ടൈം ചെയ്തായിരുന്നു. അപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ഇടാന്നുള്ള പ്ലാനിൽ തന്നെയാണ് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മളതിന് വേണ്ടിയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് അച്ചീവ് ചെയ്യാൻ പറ്റി, ഭയങ്കര സന്തോഷം. അത് അച്ചീവ് ചെയ്ത് എന്നെക്കാട്ടും കൂടുതൽ അവളുടെ ഹാർഡ് വർക്കാണ്. അപ്പോൾ അവൾക്ക് ഒരുപാട് മീൻസ് സാമ്പത്തികമായിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്വർണത്തിൻ്റെ തരി പോലും വിറ്റ് അത് മേടിച്ചിട്ടൊക്കെയാണ് ആൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റിയത്.
ദാരിദ്ര്യത്തോടും സാഹചര്യങ്ങളോടും മല്ലിട്ട് റെക്കോർഡ് വേഗത്തിൽ ഓടിത്തീർത്ത രഞ്ജിത കായിക കേരളത്തിന് അഭിമാനമാകുമെന്ന് തീർച്ച. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ തനിക്ക് സാധിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ പെൺതാരത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം.